ഒരു പുട്ടും കൂടി.
അല്ലെന്റെ ശാലു, ഇന്ന് രാവിലെ ചുട്ട പുട്ടിന്റെ പാത്രം എനിക്ക് തന്നു. ഇനി അവിടെ പുട്ട് എത്ര പുട്ട ചൊരിച്ച് തിന്നണേ? ഇജ്ജെന്റെ തള്ളി ഇങ്ങനത്തെ.
ആ പൈച്ചിട്ട് വെക്കാൻ.
പൈപ്പ് എനിക്ക് എപ്പോഴും എനിക്ക് പൈപ്പ് തന്നെയാണല്ലോ. ഇങ്ങോട്ട് തന്ന ഇത് മോനെ, തള്ളി മക്കളും ഇങ്ങനെ തന്നെ. ഇജൊന്ന് ആലോചിച്ചോക്കെ, എനിക്ക് വയസ്സ് എത്ര? എന്റെ ചെറിയ മകനല്ലേ ഇത്? അന്റെ തൊടി നോക്ക സോലോജ്.
അത് ഞാൻ അങ്ങോട്ട് പറയലില്ലേ എനിക്ക് തടി കുറയ്ക്കണ മെഷീൻ വേണമെന്ന്?
എനിക്ക് തൊടി നോക്കാൻ മെഷീൻ മമ്മ വാങ്ങി തരാം. മതി തിന്ന് നീച്ചേ. എവിടെയാണ് അതുള്ളത്? മലപ്പുറം വടക്കേ മണ്ണാണ് കേട്ടോ നമ്മൾ എറോഫിറ്റ് ഉള്ളത്. ഇവിടെ എത്തിക്കളെ, ഇവിടെ എത്തിക്കളെ, ഇവിടെ. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് ഇവിടെ ഉണ്ടായിട്ടാണ് ഇജ്ജ് ആരില്ല ഇവിടെ.
ആ, വരി വരി.
മനെ, ഇവനെ പൊന്തണ മെസ്സി ഉണ്ട് ഇവിടെ.
അതിനെന്താ? ഏയ്, അങ്ങനെ ആരെയും നമ്മൾ കളിയാക്കൊന്നും വേണ്ട. ഇതെത്താ ഇവനെ ഇവിടെ നമ്മളെടുത്ത് ഇത് എന്നല്ല, നമ്മൾ ജിമ്മക്ക് കൊടുക്കാൻ പറ്റിയ ഹൈ ക്വാളിറ്റി മെഷീനാണ് നമ്മുടെ അടുത്തുള്ളത്. ഇത് എയറോഫിറ്റാണ് മുതലേ, കമ്പനി എയറോഫിറ്റാണ്.
അതൊന്നും പിച്ചറിയില്ല.
ആ.
എത്താണ് ഇവന്റെ തള്ളനെ കണ്ടുക്കണ?
തന്നെ.
ഇമ്മാതിരിയ.
ഒക്കെ നമുക്ക് പക്ക.
10-18 വയസ്സോനായിട്ടില്ല. ഇങ്ങോട്ട് നോക്കാച്ച്.
പേടിച്ചണ്ട, പേടിച്ചണ്ട, പേടിച്ചണ്ട. നിങ്ങൾ വന്നെത്തിക്കുന്നത് നല്ലൊരു സ്ഥലത്താണ്. ക്വാളിറ്റി മെഷീനാണ്, എയറോഫിറ്റ് മുതൽ കൊടുക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പേടിച്ചണ്ട കേട്ടോ.
അല്ലല്ലേ മോനെ, ഇതൊക്കെ പോകും. ഇങ്ങോട്ട് നോക്കാച്ച്.
ഇതെത്താ അത്?
എന്താ മമ്മ അതിന്റെ കുറവാണ് മോനെ.
നോക്ക്, ആ കുട്ടിനെ കളിയാക്കല്ലേ. ഇതെത്തത്? ഇതിലും വലുത് പോവും. നമ്മളെ കുട്ടിയൊക്കെ ഇതാ നമ്മളെ മെഷീൻ കൊണ്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി കുട്ടിയായി കിട്ടും. ഇതൊക്കെ
ഇപ്പത്തെ കുട്ടികൾ അങ്ങോട്ട് പറയാ, തിന്നാ ഫോണുമ്മ കളിച്ച, തിന്നാ ഫോണുമ്മ കളിച്ച.
ഇതന്നെ ഒരു പണി എല്ലാ പേരും.
ഇതന്നെ. ആ ഒരു വ്യായാമം നിങ്ങൾക്ക് മാണ്ടേ?
ആ ആ I, I.
ഒന്ന് കളിച്ചാ പോകാൻ വന്നു കളിച്ചൂല.
ഇതൊക്കെ നീ കണ്ടോളി നിങ്ങള്, നമ്മളെ കുട്ടി ഇങ്ങോട്ട് ആളെന്നെ ഇങ്ങോട്ട് മാറും. അതിനുള്ള മുതലാണ് എയറോഫിറ്റ് ഇനി കൊടുക്കുന്നത്.
ഇതൊന്ന് എത്തിച്ച് ഇങ്ങോട്ട് ഇറങ്ങിക്കാ കാക്കച്ച് പറഞ്ഞു. കാര്യം പറയുകയാണെങ്കിൽ പെൻഷൻ കിട്ടിയ കുറച്ച് പൈസ ഉള്ളൂ.
ആ ആ
അപ്പൊ കുറച്ചും തരാം, ബാക്കി പിന്നെ തന്നാ മതിയോ?
മതി മതി. ഞമ്മക്ക് ഈ ബജാജ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫിനാൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് ചടച്ച് കണ്ടാലും എയറോഫിറ്റ് മുതൽ നിങ്ങളെ പെരയിൽ കൊണ്ടുവന്ന് ഫിറ്റാക്കി തരും. ആ, അതേമാതിരി ക്രെഡിറ്റ് കാർഡ് നമ്മൾ കുറച്ച്
സമാധാനായി. ഓന്റെ തടി നോക്കാച്ച് മെലിഞ്ഞു കിട്ടാൻ.
ആ എത്താ അത്? ഇതിലും വലിയ വലിയ ആനക്കുട്ടി മരക്കുട്ടിനെ മറ്റേ സാധനങ്ങൾ ഇവിടെ വരും. അതിനൊക്കെ നമ്മൾ അടിപൊളിയായി കുറച്ച്
ഒന്ന് സ്പീഡ് ചവിട്ടണം, ഒന്ന് സ്പീഡ് ചവിട്ടുന്നത്.
ഒരു കൊല്ലത്തെ ഗ്യാരണ്ടി വാറണ്ടി കൂടെയാണ് കേട്ടോ ഇറക്കിക്കണത് നമ്മൾ എയറോഫിറ്റ്. മലപ്പുറം വടക്കേ മണ്ണേണ് കേട്ടോ. കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലത്തും ഇവരെ ബ്രാഞ്ചുകൾ ഉള്ളതാണ് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ താഴെ കണ്ട നമ്പറിൽ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതേപോലത്തെ ഒരു സാധനം ഉണ്ടായാൽ ധൈര്യമായിട്ട് തിന്നാനും കുടിച്ചാനും നമുക്ക് ഇരിക്കട്ടോ. എന്നിട്ട് അങ്ങോട്ട് വ്യായാമം ചെയ്താൽ തടിമക്ക് പൊടിച്ചും ചോദിച്ചും തടി അങ്ങോട്ട് കൂടൂല്ല കേട്ടോ. അപ്പോൾ മക്കളെ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഉള്ള സ്വഭാവമാണ് ഫോണുമ്മ കളിച്ച് കുത്തിർക്കുക, ഓലെ തടി മണ്ണു ഈ ജാതിയേക്കാരട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം അങ്ങോട്ട് വാങ്ങി കൊടുത്തോളൂ കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ പെണ്ണുങ്ങൾക്ക് ജിമ്മിന് പോകാനൊക്കെ ഭയങ്കര മടിയൊക്കെ കേട്ടോ. ഇതുപോലത്തെ ഒരു മെഷീൻ വാങ്ങി വെച്ചാൽ നമുക്ക് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാട്ടോ. എല്ലാ സാധനത്തിനും അടിയിൽ കൂടെ ഇങ്ങനത്തെ ഒരു സാധനം കൂടി നമ്മളെ പേരിൽ ആവശ്യമാണ് കേട്ടോ. നിങ്ങൾ എവിടെ നിന്നും വിളിച്ചു പറഞ്ഞാലും സാധനങ്ങളെ പേരിലെത്തിക്കാണ്ട് ഫിറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇതിനായിട്ട് നമ്മളെ സ്റ്റോർ റൂമിൽ വരണം എന്നില്ല കേട്ടോ മക്കളെ.